സോളാർ കേസിൽപ്പെട്ട് ആടിയുലഞ്ഞ ഉമ്മൻചാണ്ടി മന്ത്രിസഭയെ പിടിച്ചു നിർത്താനായി യു ഡി എഫ് നേതൃത്വത്തിലെ ഉമ്മൻചാണ്ടി രമേശ് ചെന്നിത്തല ബെന്നി ബെഹന്നാൻ കുഞ്ഞാലിക്കുട്ടി എന്നിവരടക്കമുള്ള ചിലരുടെ പൂർണ്ണ പിന്തുണയോടുകൂടി നടന്ന ഏറ്റവും വൃത്തികെട്ട ഏറ്റവും നെറികെട്ട രാഷ്ട്രീയ കളിയായിരുന്നു ജോസ് തെറ്റേലിന്റെ രാജിയിൽ കലാശിച്ചത് എന്നാണ് തെളിഞ്ഞു വരുന്നത് പിന്നീട് കോടതി അദ്ദേഹത്തെ നിരപരാധിയാണെന്ന് കണ്ടെത്തി വെറുതെ വിട്ടു ജോസ് തെറ്റയിലിന് മാത്രമല്ല ഈ സംഭവത്തിന് പിന്നിൽ രാഷ്ട്രീയ താൽപ്പര്യമുണ്ടെന്നും അന്ന് കോടതി അഭിപ്രായപ്പെട്ടു അതാണിപ്പോൾ മറ നീക്കി പുറത്തു വരുന്നത് വർക്കല സ്വദേശിയായിട്ടുള്ള ഷമീർ ഷാഹുൽ പുറത്തുവിട്ട ഫോൺ സംഭാഷണങ്ങൾ അതാണ് കാണിക്കുന്നത് മാത്രമല്ല തിരുവഞ്ചൂരും ചെന്നിത്തലയും പരാതിക്കാരിയോട് അതായത് മൂന്ന് കോടി രൂപ നൽകാമെന്ന് പറഞ്ഞ് ഈ നെറികേട് ചെയ്യിച്ച സ്ത്രീയുമായി അവർ സംസാരിക്കുന്ന അവരുടെ ഫോൺ സംഭാഷണങ്ങൾ പുറത്തു വന്നിട്ടും അവരതിനോട് ഇതുവരെ പ്രതികരിച്ചതായി കണ്ടില്ല കുഞ്ഞാലിക്കുട്ടിയുടെ വിശ്വസ്തനായ മൊയ്തീനുമായി ഈ സ്ത്രീ സംസാരിക്കുന്ന ഫോൺ സംഭാഷണങ്ങളുടെ ഓഡിയോ പുറത്തു വന്നിട്ടും കുഞ്ഞാലി ിക്കുട്ടി സാഹിബും പ്രതികരിച്ചതായി കണ്ടില്ല ഇത് ആ മൊയ്തീന്റെ ശബ്ദമല്ലെന്നോ അല്ലെങ്കിൽ ഈ മൊയ്തീനെ താൻ അറിയില്ലെന്നോ പറഞ്ഞ് രംഗത്ത് വരേണ്ടിയിരുന്നു കുഞ്ഞാലിക്കുട്ടി സാഹിബ് അത് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് എന്റെ അറിവ് എന്നാൽ പ്രസ്തുത മൊയ്തീന്റെ സംഭാഷണത്തിന്റെ ഫോൺ സംഭാഷണത്തിന്റെ മൂന്നാം ഭാഗം പുറത്തുവിട്ടുകൊണ്ട് ഷമീർ ഇപ്പോൾ പറയുന്നത് ഇതിവിടം കൊണ്ടും അവസാനിക്കുന്നില്ല എന്നാണ് അങ്കമാരി മുൻ എം എൽ എയും കോൺഗ്രസ് നേതാവുമായ പി ജെ ജോയുടെ ഫോൺ സംഭാഷണം ഉടൻ പുറത്തുവിടുമെന്നാണ് ഷമീർ പറയുന്നത് നമസ്കാരം പ്രിയപ്പെട്ടവരെ സോളാർ കേസിൽ നിന്നും വേണ്ടി ഉമ്മൻചാണ്ടിയും കൂട്ടരും ഇരയാക്കപ്പെട്ട സ്ത്രീക്ക് വാഗ്ദാനം ചെയ്ത മൂന്ന് കോടി രൂപയിൽ നിന്നും ചില കോൺഗ്രസ് നേതാക്കന്മാർ കാശ് അടിച്ചു മാറ്റിയതിനെതിരെ മറ്റ് കോൺഗ്രസ് നേതാക്കന്മാരെ വിളിച്ച് പരാതി പറയുന്ന ഇരയുടെ ഫോൺ റെക്കോർഡ് പരമ്പരയുടെ അഞ്ചാമത്തെ വീഡിയോ ആണ് ഇന്ന് പുറത്തുവിടുന്നത് ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടിയുടെ വിശ്വസ്തനായ മൊയ്ീനക്കായ വിളിക്കുന്നതിന്റെ മൂന്നാം ഭാഗം ഈ വോയിസ് ക്ലിപ്പുകൾ അടങ്ങുന്ന വീഡിയോകൾ പുറത്തു വന്നതിനുശേഷം പല യൂട്യൂബ് ചാനലുകളും അത് ഏറ്റെടുക്കുകയും ഇന്നത്തെ ദേശാഭിമാനി പത്രത്തിൽ അത് വാർത്തയായി വരികയും ചെയ്തു എന്തായാലും കെട്ടടങ്ങിയെന്ന് കരുതിയ സോളാർ കേസും സോളാർ കേസുമായി ബന്ധപ്പെട്ടിട്ട് രക്ഷപ്പെടുന്നതിനു വേണ്ടി ഇറക്കിയ ജോസ് തെറ്റേൽ കേസും വീണ്ടും കത്തിപ്പടരുകയാണ് കോൺഗ്രസ് നേതാക്കൾക്കിത് കട്ട കാലമെന്നല്ലാതെ എന്തു പറയാൻ എന്തായാലും ആ വോയിസ് ക്ലിപ്പ് കേൾക്കുക നാളെ അങ്കമാലിയിലെ മുൻ എം എൽ എയും കോൺഗ്രസ് നേതാവുമായ പി ജെ ജോയിയെ വിളിക്കുന്ന വോയിസ് റെക്കോർഡുകൾ പുറത്തുവിടാം അറിവുണ്ടോ പട്ടാമ്പിഎ ഒരു മനുഷ്യനോട്ടി വരെ കിട്ടും അങ്ങനൊന്ന് തെറ്റിലാണ് പെട്ടതല്ലേ അതെ അതിലൊന്ന് അയാളൊന്ന് പാവത്താണോ അയാൾ ഇപ്പൊ പുറത്താണോ അത് ശരിയാ പക്ഷെ അതെല്ലാം ശരിയാണ് പക്ഷെ ഇവര് തരാനുള്ള പൈസ ഇവര് തരണ്ടേ എന്റെക്ക് അതൊരു നമ്മള് ഞാൻ പറയുന്ന ഞങ്ങളുടെ ഞങ്ങളുടെ ക്രിസ്ത്യൻസിലൊരു കാര്യം പറയുന്നുണ്ട് അതായത് ഒരാൾക്ക് നമ്മൾ പൈസ കൊടുക്കാനുണ്ടെങ്കി അത് കൊടുത്ത കഴിഞ്ഞാൽ അതൊരു ഉത്തരിപ്പ് കടായിട്ട് മാറുമെന്ന് അപ്പൊ എന്ത് പറഞ്ഞ മാതിരി അത് മരിച്ചു കഴിഞ്ഞാലും അതിന്നൊരു എന്താ പറയണ ഒരു അപ്പൊ അതാണ് അതിന്റെ ശരി ആ നമുക്ക് ഓരോ അതെ അതെ പൈസ കിട്ടിട്ടില്ല എന്ന് പറഞ്ഞ ഒരു അത് പറഞ്ഞ പൈസ കിട്ടിയില്ല എന്ന് കിട്ടില്ല ന്യായുള്ള കാര്യമില്ലല്ലോ ഇക്കത് കാശ് പറഞ്ഞു ആ അതെ അതെ അവര് അവിടെ വാന്നും പറഞ്ഞു നമ്മള് നാളെ ഇതുവരെ നടത്തിച്ച് നടത്തിച്ച് നമ്മൾ ഒരു പരുവത്തിലാക്കി ഇക്കൊന്ന് ഒന്ന് ഫ്രീ ആണെങ്കിൽ ഒന്ന് കുഞ്ഞാലിക്കുട്ടി സാറിന് ഒന്ന് പോയി വിളിച്ച് ഒന്ന് കാണാൻ പറ്റുമോ അപ്പോയിന്റ് അല്ല ഇണേ എനിക്ക് കാര്യങ്ങൾ മുപ്പിനോട് സംസാരിക്കും അപ്പൊ പണ്ടത്തെ എന്ന് പറയും നമുക്ക് പറയാൻ കാരണമല്ല പുതിയ കാരണങ്ങൾ ഉണ്ടെങ്കിൽ പറയാൻ അവരൊക്കെ സ്വഭാവങ്ങൾക്കാരുടെ അതൊക്കെ എല്ലാ ചീതും വഴി മാറുന്ന ആൾക്കാരല്ലേ അല്ല എന്നാലും നമുക്ക് തരാനുള്ള പൈസ തരാൻ പറ്റില്ല കോൺഗ്രസ് വലിയൊരു സ്ഥിതിയിലല്ല പോണത് അറിയാലോ ആണോ നല്ല ബന്ധം ആ എന്നാലും പുള്ളിയൊന്നും പിന്നി വേണാനോട് പറഞ്ഞാൽ അതിലൊരു തീരുമാനം ഉണ്ടാക്കി തരാൻ തോന്നുന്നു എന്നാൽ നമുക്ക് കിട്ടാനുള്ള അർഹതപ്പെട്ട പൈസയാണല്ലേ അർഹതപ്പെട്ട പൈസ അർഹതപ്പെട്ടവർ കയ്യിലെത്താൻ പോലെ അല്ല അത് വെറുതെ റസീനെ മാലിക്കണമെന്ന് ഞാൻ വിളിക്കാറില്ല അവര് അവര് കുറെ കാശ്ശന്ന് അടിച്ചോണ്ട് പോയില്ലേ പതിനഞ്ചു കോടിന്ന് അവരെന്തോ രണ്ടു കോടി രൂപ കേട്ടാ അടിച്ചോണ്ട് പോയി ബെന്നിന്റെ അടുത്തൊന്നും

പിന്നെ അഷ്റഫോ എന്റെ ആളല്ലോ അഷഫ് എന്റെ ഡ്രൈവറല്ലോ അഷഫ് ബെസീന മാലിക അതെ നമ്മുടെ സി പിന്നെ അടുത്ത് ചെന്ന് എന്തെങ്കിലും പറഞ്ഞു നടക്കുവോ അയാളന്ന് ഇടപെട്ടതല്ലേ അതെന്ത് ല്ല അപ്പൊ ഇയാൾക്ക് പിന്നിയോട് പറയാമല്ലോ ബി ആ പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്യാ കുട്ടിയുടെ പൈസ കൊടുക്കൂ എന്ന് പറഞ്ഞു ആ ആ ഉവ ഉള്ളു ആ അതൊന്നും ആലോചിക്കുക അല്ല അതിപ്പോ ഞാനിപ്പോ ഒരു നിസ്സാര അവസ്ഥയിൽ നിൽക്കണ എന്നെല്ലാവരും പറ്റി ഏഹ് പിന്നെ ഓ ഓ ഇപ്പൊ ഒരു കാര്യം ചെയ്യാവോ ഇപ്പൊ അതൊന്ന് ഒന്നിങ്ങി മറ്റേ ഇവരെ ആരെങ്കിലും ഒന്ന് ബന്ധപ്പെട്ട് അഷ്റഫിനെയോ അല്ലെങ്കിൽ ചിഹ്നയോ ബാബുവിനോ ആരെങ്കിലും ഒക്കെ ഒന്ന് ബന്ധപ്പെട്ട് സി പി മുഹമ്മദിന്റെ കുഞ്ഞാലിക്കുട്ടിനെ ആരെങ്കിലും ഒന്നും ബന്ധപ്പെട്ട് ഇതിന് ഒരു തീരുമാനം ഉണ്ടാക്കി തരാം സംഭവം ഒന്നും ഇല്ല മനസ്സിലായി കാശാണെന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലായി എന്റെ മുതൽ വെച്ച് പൈസ മേടിക്കണ കാര്യം അത് ശരി അതൊരു സൈഡിൽ സരു തരാനുള്ള എനിക്ക് മറുപടി പറയാൻ കാലം വിഷയം ഓ അത് നമ്മൾ വർഷങ്ങളോളം ഇരുന്ന ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഞാൻ ബെന്നിയുടെ ഓഫീസിൽ പോയി അപ്പൊ തീർക്കാൻ തീർക്കാന്ന് പറയുന്നതല്ലാതെ ബെന്നി വേന ഇതുവരെ തീർത്തിട്ടില്ല അയാൾ ഓഫീസിൽ പോയി അയാളോട് ഇണ്ടായിരുന്നില്ല അപ്പൊ അയാളുടെ സ്റ്റാഫ് ഒന്നുകൂടി പോവാം അപ്പൊ ഇക്കോ എന്നാണ് വരുന്നത് ഇവിടെ അതൊന്ന് ഞാൻ പറഞ്ഞുതരാം അതൊന്ന് പോയിട്ട് ഞമ്മളൊരു മാധ്യമം ഞാൻ അടുത്ത ആഴ്ച ഞാന് മലനാട മലയാളി ഉണ്ടല്ലോ ആ പൈസ ഇവരിന്ന് ഞാൻ അവരുടെ പേരിൽ എന്താണ് എഴുത്താഴ്ച അവരുടെ പേരിൽ ഹൈക്കോടതിയിൽ അടുത്ത ദിവസം അടുത്ത തിങ്കളാഴ്ച ചൊവ്വാഴ്ച പെരുന്നാളിന്റെ ആ സമയത്തായിട്ട് ആ കേസ് ഫസ്റ്റ് വരുന്നുണ്ട് വലിയ കേസാണ് കാരണം നമ്മളെടുത്ത് അവര് എന്താണ് നമ്മൾ സമീപിക്കും അങ്ങനത്തെ കേസൊക്കെയാണ് അപ്പൊ അത് ആ വിഷയമായി ബന്ധപ്പെട്ടിട്ട് ഹൈക്കോടതിയിൽ വരുന്നുണ്ട് ഞാനടുത്ത് അതൊരു മധ്യസം പറയുന്ന അതിലൊരു എന്താണ് ഇത് കൊടുക്കാൻ വേണ്ടിട്ട് ടി വി അഭിമുഖ കൊടുക്കാൻ വേണ്ടിട്ട് മറന്നാടനോട് നമ്മളോട് സംസാരിച്ചിട്ടുണ്ട് ആ കാര്യം നമ്മൾ ഇവനോട് കൂടി ഒന്ന് ആ സമയത്ത് പറഞ്ഞാരങ്ങനെ ഉണ്ടാവും തോന്നാം മനസ്സിലായി അങ്ങനെ ഒരു പ്ലാനിങ് നന്നാവുന്ന തോന്നല് നോക്കാം അത് നല്ലൊരു വഴിയാണ് അത് അത് കൂടാതെ ഇവരായിട്ട് ഒന്ന് സംസാരിക്കാൻ പറ്റുമോ ഈ കുഞ്ഞാലിക്കുട്ടി കണ്ടു സംസാരിക്കാൻ പറ്റും ഇപ്പൊ പറ്റും എനിക്ക് തോന്നില്ല എന്റെ ഇളക്കുണ്ടെങ്കിൽ പറയാം സാറേ ഇടവെട്ടായിരുന്നു പറയാം ഇളക്കില്ലാതെ കാര്യം ശ്രദ്ധിക്കുന്നു എനിക്ക് തോന്നുന്നുണ്ടോ അയാള മാത്രം ഞാൻ ഇതൊക്കെ സത്യമായിട്ടുള്ള വെറുതെ ഇതൊക്കെ സ്വന്തമായിട്ട് നീ ചെയ്ത പണികളാണ് പണികളാണെന്ന കാര്യങ്ങളാണ് പക്ഷെ അതൊന്നും അവര് വരത്തില്ല ആവശ്യം എനിക്കറിയാം അന്ന് ബാബും മാരിക്കും ഈ ബന്യവാരൻ ഒക്കെ കാല് പിടിച്ചിട്ട് ആ മന്ത്രിസഭ നിലനിർത്താൻ വേണ്ടി അവർ കളിച്ചു കൊള്ള കാര്യങ്ങള് നമുക്കറിയാതെ കിടന്നില്ലല്ലോ ഓ മരിച്ചു പോയ തോമഞ്ചാണ്ടി സാർ മാത്രമേ ഉള്ളു അതെ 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 അതൊക്കെ തെളിവുകളാണ് ഇവരെല്ലാം ഇനി ആരോടെ ഒക്കെ ഫോൺ സംഭാഷണം പുറത്തു വരാൻ ജീവിക്കുന്നു കാത്തിരുന്നു കാണാം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ